Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ മഹാലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് വാമനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇതേ സമയം ഇനി ഞാനും ഇയാളും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളെ കൊല്ലാനായിട്ട് ആയുധം കൊടുത്ത് നിങ്ങൾ ആരെയെങ്കിലും അവിടെ നിർത്തിയിട്ടുണ്ടാകുമോ എന്ന് മുന വെച്ച് കണ്ണൻ ചോദിക്കുമ്പോൾ, അങ്ങനെ ആയുധം കൊണ്ട് മുറിവേറ്റാലും ഒന്നും സംഭവിക്കാത്തവളല്ലേ നിൻ്റെ കൂടെയുള്ളതെന്ന് ദുർഗ ചോദിക്കുമ്പോൾ, അത് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മഹി പ്രാർത്ഥിച്ച് കൂടെ കൂട്ടിയിരിക്കുന്ന ദൈവങ്ങൾ അയാൾക്ക് കാവലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അയാൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്തത്. ഇയാളെ മാത്രമല്ല, മഹി കൂടെയുള്ളപ്പോൾ എന്നെയും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങളുടെയൊക്കെ മുഖംമൂടി ഞാൻ തിരിച്ചറിഞ്ഞത് എന്നും ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് കണ്ണൻ മഹിയെയും കൂട്ടി പോകുന്നുണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം ഇതൊരു വല്ലാത്ത നാണക്കേടായി പോയല്ലോ അമ്മേ, അവൾ ICUവിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കാണാൻ കൊതിച്ചിട്ട് നേരെ തിരിച്ചാണല്ലോ എല്ലാം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരുണ കലിതുള്ളുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു വീട്ടിൽ തിരിച്ചെത്താണ്. അപ്പോൾ മഞ്ജുവിനെ കടിച്ചു കീറാൻ വലിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ മേഘൻ. അപ്പോൾ മേഘൻ്റെ ആ നിൽപ്പ് കാണുന്നതും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട് മഞ്ജു. അങ്ങനെ മഞ്ജു വരുന്നതും നിന്നെ ഞാൻ പലതവണ വിളിച്ചിരുന്നു, നീ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അത് മേഘേട്ടാ ഞാൻ ബ്യൂട്ടി പാർലറിൽ വരെ ഒന്ന് പോയതാണ്, അതാണ് ഫോൺ എടുക്കാൻ പറ്റാതിരുന്നത് എന്ന് മഞ്ജു പറയുമ്പോൾ, നീ ഒരുത്തനൊപ്പം ബൈക്കിൽ അവൻ്റെ തോളിൽ പിടിച്ചു പോകുന്നത് ഞാൻ കണ്ടടി എന്ന് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് അത് ഞാനാവാനായിട്ട് ഒരു സാധ്യതയില്ല, കാരണം ഞാൻ ബ്യൂട്ടി പാർലറിലായിരുന്നു, വേണമെങ്കിൽ മേഘേട്ടൻ വിളിച്ച് ചോദിച്ചോ. പിന്നെ സ്വയം മറ്റുള്ളവരെ വഞ്ചിക്കുന്നവർക്കാണ് കൂടെയുള്ളവരും ആ വഞ്ചന ചെയ്യുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നത്. എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട ഒരാവശ്യവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘന് ചുട്ട മറുപടി കൊടുത്ത മഞ്ജു അവിടെ നിന്നും പോവാണ്. മഞ്ജു ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവളറിയാതെ ഇവളെ ഒന്ന് നിരീക്ഷിക്കണം, ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ സ്വഭാവം അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ കണ്ണനെയും മഹിയും കാണുന്നതും പ്രതാപനും ഉണ്ണിയും സീമന്തിനിയൊക്കെ ആകെ വല്ലാതാവുന്നുണ്ട്. വാമേട്ടൻ്റെ ഈ കിടപ്പ് കണ്ട് ആസ്വദിക്കാനാണോ നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ, അങ്ങനെ വീണ് കിടക്കുന്നവരെ കണ്ട് രസിക്കാനല്ല ഇയാൾ വന്നത്, വീഴ്ത്താൻ ശ്രമിക്കുന്നവരെ കണ്ടിട്ട് പോകാനാണെന്നുള്ള കണ്ണൻ്റെ ആ മറുപടിക്ക് മുൻപിൽ ഉത്തരം മുട്ടിപ്പോകുന്നുണ്ട് പ്രതാപനും ഉണ്ണിയും. തുടർന്ന് കണ്ണേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? വാമേട്ടൻ ഏട്ടത്തിയെ കൊല്ലാൻ മുകളിൽ നിന്ന് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വീഴ്ത്താൻ നോക്കിയതാണോ എന്നെല്ലാം ഉണ്ണി ചോദിക്കുമ്പോൾ, അതിലെ സത്യം എന്താണെന്ന് എന്നെ പോലെ തന്നെ നിങ്ങൾക്കും അറിയാം, എന്നിട്ടും എന്തിനാ ഉണ്ണി ഇങ്ങനെ ഒരു നാടകം? മഹി താൻ പോയി അമ്മാവനെ കണ്ടിട്ട് വാ.
താൻ ഇപ്പോഴും ജീവനോടെയുണ്ടെന്ന് അമ്മാവനെ അറിയിച്ചു കൊടുക്കുക എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി ICUയിൽ കയറി വാമനെ കാണുന്നുണ്ട്. വാമനാണെങ്കിൽ ബോധം തെളിഞ്ഞിട്ടുണ്ട്. മഹിയെ കാണുന്നതും വല്ലാതാവുന്നുണ്ട് കേട്ടോ വാമൻ. അന്ന് സൈറ്റിൽ ഞാൻ ഇൻസ്പെക്ഷന് വന്നപ്പോൾ അമ്മാവനെ ഈ നിലയിൽ കാണേണ്ടി വരും എന്ന് കരുതിയില്ല. അന്ന് അമ്മാവൻ്റെയും ഉണ്ണിയുടെയും മനസ്സിൽ എന്താണെന്ന് അതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. ICUയിൽ കിടക്കുന്ന മഹാലക്ഷ്മി അങ്ങനെയായിരുന്നില്ലേ അമ്മാവൻ്റെ മനസ്സിൽ ആ സമയം എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ, മോളെ എന്നോട് ക്ഷമിക്കണം, ഈ കിടപ്പിൽ നിന്നും എനിക്കിനി എഴുന്നേൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ചെയ്തതിനെല്ലാത്തിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാത്തിനും മോൾ എന്നോട് പൊറുക്കണം. ഇനി മോളെയോ കണ്ണൻ മോനെയോ ദ്രോഹിക്കാനുള്ള ഒന്നും ഞാൻ ചെയ്യില്ല. എന്തിന് എൻ്റെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാമൻ മഹാലക്ഷ്മിയുടെ മുന്നിൽ എല്ലാത്തിനും മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മഹിയാണെങ്കിൽ പറയുന്നുണ്ട്, അങ്ങനെ അമ്മാവൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അത് അമ്മാവന് ഗുണമേ ചെയ്യൂ. കാരണം എന്നെ നോക്കണ്ട, കണ്ണേട്ടൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ തന്ന് ചേർത്ത് നിർത്താനല്ലേ എന്നും ശ്രമിച്ചിട്ടുള്ളൂ. ആ കണ്ണേട്ടനെ തന്നെ എത്രയോ തവണ നിങ്ങളെല്ലാവരും ചേർന്ന് കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് പോലും സ്വാതിയുടെ കല്യാണത്തിന് വേണ്ടി എല്ലാം നോക്കിയും കണ്ടും നടത്തി തരാനാണ് കണ്ണേട്ടൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ICUയിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് പ്രതാപൻ മഹിയെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, നീ എങ്ങനെ വിജയിച്ചു എന്നൊന്നും കരുതണ്ടടി. എൻ്റെ കരുണമോളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് കമലേശ്വരത്തെ മഹാറാണിയായിട്ട് വാഴാൻ നിന്നെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല. സ്വത്തിനോടും പണത്തിനോടൊന്നും ഒരിക്കൽ പോലും എനിക്ക് ആർത്തി തോന്നിയിട്ടില്ല. പിന്നെ അമ്മാവൻ ഇപ്പോൾ ചെയ്തതിനൊക്കെ എന്നോട് മാപ്പ് ചോദിച്ചു. അമ്മാവൻ ചെയ്ത പല ക്രൂരതകളുടെയും പശ്ചാത്താപമാണ് എനിക്ക് ആ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. അന്ന് കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തതും കണ്ണേട്ടനെ വീൽ ചെയറിലാക്കിയതിനും കാരണമായത് അമ്മാവൻ്റെ ബുദ്ധിയിലൊഴിച്ച ക്രൂരതയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നും അന്ന് നിങ്ങൾ ഓടിച്ച ആ ടിപ്പർ ഇടിച്ചാണ് കണ്ണേട്ടന് അച്ഛനെ നഷ്ടപ്പെട്ടതും കണ്ണേട്ടൻ വീൽ ചെയറിലായതും. അത് വെറും ഒരു അപകടമരണമാണെന്നാണ് അന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നെനിക്ക് നിങ്ങൾ മനഃപൂർവ്വം ഒരച്ഛനെയും മകനെയും കൊല്ലാൻ ശ്രമിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് മഹി വെട്ടിത്തുറന്ന് പറയുമ്പോൾ മഹി തന്നെയും സംശയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മഹിക്ക് ആ ഒരു കാര്യത്തിൽ സംശയമുണ്ട് എന്നറിയുന്ന പ്രതാപനാണെങ്കിൽ ഞെട്ടി നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.